നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. അനധികൃതമായി നിർമ്മിച്ചെന്ന പേരിൽ വീടുകൾ പൊളിച്ചു മാറ്റിയ ഉത്തർപ്രദേശ് സർക്കാരിനും പ്രയാഗ്രാജ് വികസന അതോറിറ്റിക്കും സുപ്രീം കോടതിയുടെ കടുത്ത വിമർശനം വന്നിരിക്കുകയാണ്. നീതിയുടെയും മനുഷ്യാവകാശത്തിന്റെയും പേരിൽ സ്വന്തം മേൽവിലാസങ്ങൾ നിലനിർത്താൻ പ്രയാസപ്പെടുന്ന സാധാരണക്കാരോട് യു പി സർക്കാർ കാണിക്കുന്ന ക്രൂരത എന്ന നിലയിലായിരുന്നു കോടതിയുടെ പ്രതികരണം. ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക്ക, ഉജ്ജൽ ഭൂയാൻ എന്നിവരടങ്ങിയ ബെഞ്ച് വീടുകൾ പൊളിച്ചു മാറ്റുന്നത് പൂർണ്ണമായും ബലപ്രയോഗത്തിലൂടെയാണെന്നും ഇത് മനുഷ്യാവകാശ ലംഘനമാണെന്നും നിരീക്ഷിക്കുകയായിരുന്നു. രാജ്യത്ത് നിയമവാഴ്ചയുണ്ട്, അതിനാൽ പൗരന്മാരുടെ പാർപ്പിടങ്ങൾ ഈ രീതിയിൽ ഇല്ലാതാക്കുന്നത് അനുവദിക്കാനാകില്ല എന്നും പാർപ്പിടത്തിനായുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട് എന്നും കോടതി വിമർശിക്കുകയായിരുന്നു. രാഷ്ട്രീയ ബന്ധങ്ങൾ ഉപയോഗിച്ച് ഒരു പ്രത്യേക സമുദായത്തെയും ന്യൂനപക്ഷത്തെയും ലക്ഷ്യമിട്ട് ബുൾഡോസർ നീക്കങ്ങൾ അഴിച്ചുവിടുന്നത് യു പി സർക്കാരിന്റെ പതിവായിരിക്കുകയും അതിനെതിരെ കോടതിയുടെ ഇടപെടലുകൾ ആവർത്തിച്ചും ഉണ്ടായിരിക്കുകയും ചെയ്യുകയാണ്. പലതവണ സുപ്രീം കോടതി ഇത് ആവർത്തിക്കരുതെന്ന് മുന്നറിയിപ്പും നൽകിയിരുന്നു. ഈ തവണ സുപ്രീം കോടതി അടിയന്തരമായി നടപടിയെടുക്കുകയായിരുന്നു. വീടുകൾ നശിപ്പിച്ചവർക്കായി നഷ്ടപരിഹാരം നൽകണമെന്നാണ് ഉത്തരവിറങ്ങിയത്. ഇതോടെ ആകെ ആപ്പിലായിരിക്കുകയാണ് ബി ജെ പി സർക്കാർ. വീടുകൾ പൊളിച്ചു മാറ്റിയ ഓരോ കുടുംബത്തിനും ആറു മാസത്തിനുള്ളിൽ പത്ത് ലക്ഷം രൂപ വീതം നൽകാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിനായി ഭരണകൂടത്തെ ഉദ്ദേശിച്ചുള്ള കടുത്ത വിമർശനങ്ങളും കോടതി രേഖപ്പെടുത്തുകയും ചെയ്തു. പ്രശസ്ത അഭിഭാഷകനായ സുൽഫിക്കർ ഹൈദർ, പ്രൊഫസർ അലി അഹമ്മദ് തുടങ്ങിയവരുടെ വീടുകളും ഈ അന്യായ നടപടി നേരിട്ടിരുന്നു. സമാനമായ സംഭവങ്ങൾ നേരത്തെയും ഉത്തർപ്രദേശിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഭരണകൂടം നിലപാട് മാറ്റാതെ ഇപ്പോഴും ന്യൂനപക്ഷങ്ങൾക്കും രാഷ്ട്രീയ എതിരാളികൾക്കും മേലും പക്ഷപാതപരമായ നടപടികളിലൂടെ ഭീഷണി നിലനിർത്തുകയാണ്. അപ്രതീക്ഷിതമായി വീടുകൾ പൊളിച്ചു മാറ്റപ്പെട്ട നിരവധി പേർ തെരുവുകളിലായി തലവയ്ക്കാൻ ഇടമില്ലാതെ ദുരിതം അനുഭവിക്കുന്ന നിലയിലാണ്. ബി ജെ പി ഭരണത്തിൽ, പ്രത്യേകിച്ച് യോഗി ആദിത്യനാഥിന്റെ യു പിയിൽ ഭരണഘടനാപരമായ അവകാശങ്ങൾ പോലും നോക്കാതെയുള്ള ഇത്തരം ക്രൂര നടപടികൾ പതിവായി തീർന്നു എന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് പ്രയാഗ്രാജിലെ സംഭവം. കോടതിയുടെ ഇടപെടലുകൾക്ക് ശേഷവും സർക്കാർ ഇത്തരത്തിലുള്ള നടപടി തുടരുമെന്നതിൽ സംശയമൊന്നുമില്ല. ഉത്തർപ്രദേശിൽ നിയമവും നീതിയും ഇപ്പോൾ അധികാരികളുടെ ഇഷ്ടപ്രകാരം മാത്രമാണെന്ന് സുപ്രീം കോടതിയുടെ നിരീക്ഷണങ്ങൾ വ്യക്തമാക്കുന്നു. അധികാരത്തിന്റെ ഹുങ്കിൽ പലതും കാട്ടിക്കൂട്ടിയപ്പോൾ ഇത്തരത്തിലൊരു തിരിച്ചടി ലഭിക്കുമെന്ന് യോഗി മനസ്സിൽ പോലും കരുതി കാണില്ല. സുപ്രീം കോടതി നിരവധി താക്കീതുകൾ നൽകിയിട്ടും യോഗി അതൊന്നും പാലിച്ചില്ല എന്ന് തന്നെയാണ് ഇതൊക്കെ വ്യക്തമാക്കുന്നത്.